Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ സമയം രാവിലെ 10:15. അപ്പോഴാണ് എനിക്ക് ബോധോദയം ഉണ്ടായത്, എന്നാ ഇന്നൊരു day in my life കാണിച്ചാലോ എന്ന്. അപ്പോൾ ഈ 10:15-നല്ലായിരുന്നു എൻ്റെ ഡേ സ്റ്റാർട്ടായിട്ടുള്ളത്, 7:30-ക്കായിരുന്നു. ഇനിറ്റു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഞാനും ചേട്ടനും കഴിച്ചു. ചേട്ടൻ ജോലിക്ക് പോയി. അതിനുശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. സോ ബാക്കി വീഡിയോയിൽ കാണാം. നല്ല ഉറക്കമാണ്, ഞങ്ങൾക്ക് എണീക്കാറുള്ള സമയമായിട്ടില്ല. അവിടെ കിടന്നുറങ്ങാണ്. അവൾ എനിക്ക് ഏകദേശം ഒരു 11-12 മണിയാവും. ഇനി കിച്ചണിലോട്ട് പോവും, അവിടെ ഫുഡ് കുറച്ചൊക്കെ ആക്കണം. അപ്പം നോക്കാം. കിച്ചണിൽ വന്നാൽ പിന്നെ ഒരു ആലോചന, എന്ത് ചെയ്യണം. മീനിരിപ്പുണ്ട്, അതെടുക്കാം. 2 ദിവസമായി ഒരു കുരുപ്പ് വന്നിട്ട് മുടിഞ്ഞ വേദന. ചോറിന് വെച്ചു. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് ചോറ് മതി. അപ്പോൾ ചോറിനുള്ളത് വെച്ചു. ഇനി കറിയാക്കാം. മീൻകറി വെക്കുന്നുണ്ട്. പിന്നെ ഇനി ഉള്ളിപ്പൂ ഇരിപ്പുണ്ട്, അതും വയ്ക്കാം. നോക്കാതെ ഉള്ളിത്തണ്ടാന്നും പറഞ്ഞ് വാങ്ങിയിട്ട് വന്നതാണ്, മാറിപ്പോയി. ലെമൺ ഗ്രാസ്. ഇതിനിപ്പോൾ എന്ത് ചെയ്യുവാവോ? ഇങ്ങനത്തെ അബദ്ധമൊക്കെ നിങ്ങൾക്കും പറ്റാറുണ്ടോ? ഉള്ളിയുടെ തണ്ടാന്ന് പറഞ്ഞെടുത്തതാണ്. പ്ലാൻ ഷിഫ്റ്റായി പയറ് തോരന്. പിന്നെ നമുക്ക് പയറ് തോരനാക്കാം. അതെന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയത്തില്ല.
ഇനിയിപ്പോൾ അടുത്ത മീൻകറിക്കുള്ള പരിപാടിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണികൾ പെട്ടെന്ന് തീർക്കാൻ നോക്കുകയാണ്. മോളവിടെ ഉറങ്ങിക്കിടക്കണം. അവൾ എണീക്കുന്നതിന് മുന്നേ മാക്സിമം പണികളൊക്കെ തീർക്കണം. പിന്നെ ചോറൊരു സൈഡാവുന്നുണ്ട്, അതും നോക്കുന്നുണ്ട്.
വീഡിയോ എടുക്കാൻ ആരുമില്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെ വീഡിയോ വയ്ക്കുന്നത്. ഇവിടെ കറക്റ്റ് പ്രോപ്പറായിട്ട് വെക്കാനൊരു സ്ഥലമൊന്നുമില്ല, അതാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ വീഡിയോ കറക്റ്റ് ഒരിടത്ത് വെക്കാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പല സ്ഥലത്തു നിന്നൊക്കെ എടുക്കുന്നത്. അപ്പം മീൻകറിക്ക് ഇവിടെ തേങ്ങ ദേ ഇങ്ങനെ വാങ്ങുന്നത്, തിരികെ തേങ്ങ വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ അത് ഞാനിങ്ങനെ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കും, ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കും, അല്ലെ പെട്ടെന്ന് പന്നലായിപ്പോവും. അപ്പം ഫ്രീസ് ചെയ്ത് വെച്ചേക്കും, എന്നിട്ടിങ്ങനെ ആവശ്യമനുസരിച്ച് എടുക്കുകയും അപ്പം തന്നെ ഫ്രീസറിൽ വെക്കുകയും ചെയ്യും. ബാക്കി വാങ്ങുമ്പോൾ 2-3 ഇതൊരുമിച്ചിങ്ങ് വാങ്ങും. തേങ്ങ കിട്ടാൻ ഭയങ്കര പാടാണ്. കൂടുതലും ലുലു എന്നൊക്കെയാണ് കിട്ടുന്നത്, നമ്മുടെ ഇവിടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നൊന്നും കിട്ടത്തില്ല. മീൻകറിയുടേത് സെറ്റാക്കട്ടെ. അപ്പോഴത്തേക്ക് അപ്പോൾ കറിയും ചോറും എടുത്തിരിക്കുന്നു. കൊച്ചൊന്ന് നമുക്ക് അവിടെ എടുത്തിട്ട്. ഇനി എന്തി എൻ്റെ കുഞ്ഞ്? എവിടാ? എവിടെ കിടക്കുന്ന? കാണുന്നില്ലല്ലോ. കൈ വെച്ചേക്കുവാണോ? ലൈറ്റ് ഇടട്ടെ? ഓ എന്തോ ഇതാരാ നോക്കിയേ? അമ്മയുടെ വീഡിയോയിൽ ഇതാരാ? എന്റെ കുഞ്ഞിന്റെ മുഖം കാണാനില്ലല്ലോ. എന്തോ? ആ ശരി, ബാബായ്. നീക്കി നീക്കി പല്ലേക്കല്ലേ. ചോറായി, മീൻകറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഇനി കുളിച്ചിട്ട് വന്നിട്ട് സാനി അല്ലേ, സാനി കുളിച്ച് പാപ്പ കൊണ്ടിട്ട് അമ്മ ബാക്കി ജോലിയൊക്കെ ചെയ്യുന്നത് അല്ലേ? Good morning. Good morning വേണ്ട. മോളെപ്പോൾ കുളിപ്പിച്ച് സെറ്റാക്കിനു. ഇനി അവൾക്ക് കഴിക്കാനുള്ള പാലും ഇതൊക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ കുഞ്ഞിൻ്റെ പാല് തിളപ്പിക്കാൻ വെച്ച്. ഇനി രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമായിരുന്നു. അപ്പോൾ അവൾക്ക് ഞാൻ 2 എണ്ണം വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം, ചെറിയ ചൂടോടെ കൊടുക്കാം. രാവിലത്തെ അപ്പമൊക്കെ രണ്ടെണ്ണം എടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാലിവിടെ തിളയ്ക്കുന്നുണ്ട്. അവൾ എണീറ്റ് കുളിച്ച് ഫോണും കണ്ടുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഞാൻ വെക്കണം, ഫുഡ് കൊടുക്കണം. ഉച്ചക്കലത്തെ ബാക്കി കുറച്ച് മീൻകറിയും ചോറും മാത്രമേ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ കൂടി ആവണം. അങ്ങനെ അവളുടെ അപ്പം ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്ക് കുഞ്ഞിനെ ഫുഡ് കഴിപ്പിച്ചിട്ടൊന്ന് ബാക്കി പരിപാടീസൊക്കെ. ഈ Day in my life ആയതുകൊണ്ട് എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതൊക്കെയാണ് സാധാരണ ഒരു വീട്ടമ്മയുടെ. പാല് ഫ്രിഡ്ജിൽ വയ്ക്കാൻ മറന്നു കേട്ടോ. അത് ഈ ഫോണും കൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകും. കംപ്ലീറ്റ് അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പറ്റുന്നോട്ടൊക്കെ കാണിക്കാം. എന്തായാലും അപ്പം ചൂടായി. അയ്യോ, അപ്പം തന്നെ ഇവിടെ പാലും തിളച്ചു.
ഇതാണ് ഒരു ദിവസത്തെ ഏറ്റവും വലിയ ടാസ്ക്. മോളെ കഴിപ്പിക്കുക എന്നത് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കും. ഫോണൊക്കെ നോക്കി കഴിക്കുന്നതുകൊണ്ട് പിന്നെ ഇരിക്കും. ഫോൺ കൊടുത്ത് കുട്ടികളെ കഴിപ്പിക്കുന്നത് അത്ര നല്ലതല്ല. എന്നാലും അതിനുശേഷം പിന്നെ ബാക്കിയുള്ള കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളും പാത്രങ്ങൾ കുക്ക് ചെയ്ത പാത്രങ്ങളും എല്ലാം കഴുകാനുണ്ടാവും. അതെല്ലാം കഴുകി വൃത്തിയാക്കി കിച്ചണൊക്കെ വൃത്തിയാക്കും. ഇതെല്ലാം ഏകദേശം ഒരു 11 മണി തൊട്ട് 1:30 ആകുമ്പോഴത്തേക്ക് ഫുൾ സെറ്റ്.
അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് അടുക്കളയെല്ലാം ഇപ്പോൾ വൃത്തിയാക്കി. ഇനി റൂമൊന്ന് ക്ലീൻ ചെയ്യണം. കുഞ്ഞവിടെ കിടന്ന് ഫോൺ കണ്ടുകൊണ്ടിരിക്കും. അപ്പം ആ കുറച്ച് സമയത്തേക്ക് നമുക്ക് റൂമാകെ മെസ്സായി കിടക്കും. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാം. കണ്ടോ?
ഇനിയിപ്പം ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും. അവിടെ എല്ലാ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിരത്തി വാരിയൊക്കെ വെച്ചേക്കുമായിരിക്കും. ഇപ്പം രാവിലെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും വൈകിട്ടാകുമ്പോൾ വീണ്ടും ഇതേ അതേ സ്ഥിതി തന്നെ ആയിരിക്കും, വീണ്ടും പഴയതുപോലെ. പിന്നെ അലക്കാൻ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു ഇന്നപ്പം അതെല്ലാം കൊണ്ട് ഇട്ട തുണികളൊക്കെ ഇങ്ങനെ അതിൻ്റെ ബാക്കിൽ ഹാങ് ചെയ്തിടും. ഒരു തവണ മാത്രമേ ഇടുന്നുള്ളൂ. ചിലപ്പോൾ ഒരു ഡ്രസ്സ് തന്നെ ഒന്ന് രണ്ട് തവണയൊക്കെ കൂടുതലൊക്കെ ഇടുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ അവിടെ ഹാങ് ചെയ്തിട്ടേക്കും. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് പോയി കഴുകാൻ ഇട്ടു. പിന്നെ ഫുള്ളെല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കി അതിൻ്റെ മണ്ടയിൽ നിരത്തി വയ്ക്കാൻ സാധനങ്ങളെല്ലാം ഫുള്ള് എടുക്കുന്ന മൊത്തം അതിൻ്റെ മണ്ടയിലൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കറക്റ്റ് ഡ്രോയിലൊക്കെ പറക്കിടും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മോൾ എന്തെങ്കിലുമൊക്കെ എടുക്കും, അല്ലെങ്കിൽ ഞാൻ എടുക്കും, എല്ലാം വീണ്ടും നിരത്തി വാരിയിടും. എന്നാലും ഇത് ഒരു ഡെയിലി റൊട്ടീനാണ് ഈ ക്ലീനിങ്. അത് കഴിഞ്ഞ് പിന്നെ ഫുള്ളൊക്കെ ഒന്ന് തൂത്തു വൃത്തിയാക്കി റൂമും ഹാളും എല്ലായിടമൊക്കെ ഒന്ന് തൂക്കും, എല്ലാമൊക്കെ ഒന്ന് ഒതുക്കി വാരിയിടും. ഇതൊക്കെ തന്നെ.
അപ്പോൾ ഇവിടെ തൂത്തൊക്കെ ഒന്ന് വൃത്തിയാക്കി തുണി കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം തീർക്കണം. ഫോണിൽ സ്റ്റോറേജ് കുറവാന്ന് പറഞ്ഞ് കാണിക്കുന്നു. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല. പറ്റുന്ന അത്രയും ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ചേട്ടൻ ദേ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ രണ്ടുപേരും കൂടി കുറേ നേരമൊക്കെ കളിക്കും. കളിച്ച് കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കുറേ സമയമൊക്കെ അങ്ങനെ അങ്ങ് പോകും.
ഉച്ചയ്ക്ക് ചേട്ടൻ വന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ വിട്ടു. എൻ്റെ ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല, അതുപോലെ സ്പേസ് കുറവാന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയി. പിന്നെ പ്രത്യേകിച്ച് അല്ലെങ്കിലും ഒന്നുമില്ല, ഫുഡൊക്കെ കഴിച്ചു അവിടെയൊക്കെ ഇരുന്നു, കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. ചേട്ടൻ പിന്നെ ജോലിക്ക് പോയി. പിന്നെ വൈകിട്ട് കുളിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ അതേ ഒരു 6:30 ആയപ്പോഴത്തേക്ക് ഇവിടേക്ക് വന്നു. ഇപ്പം സമയം ഒരു 7:15 ഇനിയൊരു 8, 9, 9:30 വരെയൊക്കെ ഇവിടെയൊക്കെ നിൽക്കും. അതിനുശേഷം വീട്ടിൽ ചെല്ലും. പിന്നെ രാത്രിയിലത്തെ ഡിന്നറാക്കും. അപ്പം അത്രയൊക്കെ ഉള്ളൂ.
അമ്മ, അമ്മ ഇങ്ങനെ കേറാൻ പറ്റുമോ?
എന്തോ ഇല്ല,
അമ്മ ഈ കൈ എത്താമോ?
എത്താലോ.
എന്റെ കൈക്കെല്ലാം അങ്ങോട്ട് പോവും.
ആണോ?
ആ.
ശരി, കളിച്ചോ കേട്ടോ. അപ്പം ദേ മോൾ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. പാർക്കൊന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഒരു സാധാരണ ദിവസം. വീഡിയോ അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.